സ്ത്രീയെ എങ്ങനെ ലൈംഗികമായി തൃപ്തയാക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതിൽ ചില പ്രധാന വീഴ്ചാ നിലകളെക്കുറിച്ചാണ് സുഗന്ധോദ്യാനത്തിലെ ബുക്കിൽ നിന്നെടുത്ത് വിശദീകരിക്കുന്നത്. ഒന്നാമതായി, പുരുഷൻ മുകളിലായി സുരതം ചെയ്യുന്ന സാധാരണ നില തന്നെയാണ്. തുടകളുയർത്തി സ്ത്രീ ഇരുവശങ്ങളിലേക്ക് അകറ്റി വച്ചിരിക്കുന്നു. കൈകളിൽ ശരീരഭാഗം താങ്ങിയാണ് പുരുഷൻ ഭോഗിക്കുക. അതെ, നീളം കൂടിയ ലിംഗമുള്ള പുരുഷന്മാർ ഈ രീതിയിൽ ബന്ധപ്പെടണമെന്നാണ് ഇതിൽ നിർദ്ദേശിക്കുന്നത്. യോനി പ്രവേശനത്തിന്റെ ആഴം പുരുഷൻ നിശ്ചയിക്കുകയും അതിന്റെ ഫലമായി ഇടയ്ക്ക് വേദനിക്കാതെ വീഴ്ച നടത്താമെന്നുമാണ് ഈ രീതിക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം. രണ്ടാമതായി, ഒന്നാം രീതിയിൽ നിന്നും ഇതിനുള്ള വ്യത്യാസം സ്ത്രീ തന്റെ കാലുകൾ കുറെ കൂടി ഉയർത്തിയിരിക്കുന്നു എന്നതാണ്. ചുമലും തലയും കിടക്കയിലമർത്തി അരക്കെട്ടും അല്പം ഉയർത്തുക. ഇപ്രകാരം കിടക്കുന്ന സ്ത്രീയെ മുട്ടുകുത്തി നിന്നാണ് പുരുഷൻ ഭോഗിക്കുക. ചെറിയ ലിംഗമുള്ളവർ ഈ രീതി ഉപയോഗിക്കണമെന്നാണ് സുഗന്ധോദ്യാനത്തിൽ നിന്ന് നിർദ്ദേശിക്കുന്നത്. മൂന്നാമതായി, ആഴമേറിയ ലിംഗപ്രവേശനം സാധ്യമാക്കുന്ന ഒരു രീതിയാണിത്. അതുകൊണ്ട് സ്ത്രീയെ പൂർണ്ണമായി ഭോഗസന്നദ്ധയാക്കിയേ ഈ രീതി പരീക്ഷിക്കാവൂ. സ്ത്രീ ഒരു കാലുയർത്തി പുരുഷന്റെ വിപരീത ചുമലിൽ വെക്കുന്നു. മറുകാൽ മടക്കി മറ്റേ കാൽ മുട്ടിനിടയിൽ വെക്കുക. പുരുഷന്റെ നെഞ്ചിനും സ്ത്രീയുടെ ഒരു കാൽ മുട്ടിന്റെ മടക്കിനും ഇടയിലാണ് ഈ കാൽ. ഈ നിലയിൽ കിടക്കുന്ന സ്ത്രീയെ മുട്ടുകുത്തി നിന്ന് വേണം ഭോഗിക്കേണ്ടത്. നാലാമതായി, കിടക്കുന്ന സ്ത്രീയെ ഇരുന്നു കൊണ്ട് ഭോഗിക്കുന്ന രീതി. മുട്ടുമടക്കി നിവർന്നിരിക്കുന്ന പുരുഷന്റെ ചുമതലുകളിൽ സ്ത്രീയുടെ ഇരു കാലുകളും. സുപരിചിതമായ ഡോഗി പൊസിഷന്റേതിന് സമാനമായ ഒരു ലിംഗപ്രവേശനമാണ് ഇവിടെ നടക്കുന്നത് എന്നാലോചിച്ചാൽ മനസ്സിലാക്കാം. ആനന്ദകരമായ ലിംഗപ്രവേശനമാണ് ഇതെന്നാണ് ഇതിൽ പറയുന്നത്. ഇതിനാൽ ജി സ്പോട്ടിൽ നേരിട്ട് മർദ്ദമേൽക്കുന്നത് കൊണ്ടാണ് ഈ രീതി സ്ത്രീകൾക്ക് ആനന്ദകരമാകുന്നത്. അഞ്ചാമതായി, സാധാരണ രീതിയിലുള്ള വീഴ്ച തന്നെയാണിത്. ചെരിഞ്ഞു കിടക്കുന്ന സ്ത്രീ ഒരു കാലുയർത്തി ആഴമേറിയ ലിംഗപ്രവേശനം സാധ്യമാകുന്നു. ആറാമതായി, സുപരിചിതമായ ഡോഗി പൊസിഷൻ. പലതരം ഉത്തേജനങ്ങൾ ഈ രീതിയിൽ സാധ്യമാണ്. വീഴ്ചയിൽ നിതംബത്തിലേക്ക് ഏൽക്കുന്ന സമ്മർദ്ദം സ്ത്രീക്ക് തീക്ഷ്ണമായ വികാരമുണ്ടാക്കുന്നു. അവളുടെ സ്തനങ്ങളെയും ക്ലിറ്റോറിസിനെയും ഉത്തേജിപ്പിക്കാൻ കഴിയുന്നു. ജി സ്പോട്ടിൽ നേരിട്ട് സ്പർശിക്കും വിധം ഭോഗവും നടക്കുന്നു. ഏഴാമതായി, യോനി പ്രവേശനവും ഭോഗചലനങ്ങളും അല്പം ബുദ്ധിമുട്ടേറിയ ഒരു രീതിയാണിത്. ഒരുതരം ആക്രോബാറ്റിക് ലൈംഗിക രീതി. ഒരു വശം ചരിഞ്ഞു കിടക്കുന്ന സ്ത്രീയുടെ ഒരു കാൽ ചുമലിനൊപ്പം ഉയർത്തി മറുകാലിന് മുകളിലൂടെ പുരുഷൻ യോനി പ്രവേശനം നടത്തുന്നു. ലിംഗയോനി സമ്പർക്കം ശരിയായതിനു ശേഷം സ്ത്രീ പുരുഷന് അഭിമുഖമായി തിരിയുകയും വീഴ്ച നടത്തുകയും ചെയ്യുക. എട്ടാമതായി, ഇതും ബുദ്ധിമുട്ടുള്ള രീതിയാണ്. കാലുകൾ പിണച്ചിരിക്കുന്ന സ്ത്രീയുടെ മടിയിലിരുന്ന് ഭോഗിക്കുകയാണ് പുരുഷൻ. ഭോഗത്തോടൊപ്പം ക്ലിറ്റോറിസ് ഉത്തേജനവുമാണ് ഈ രീതിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
പത്താമതായി, ക്ഷമിക്കണം, ഒമ്പതാമതായി കാൽമുട്ട് നിലത്തൂന്നി കുനിഞ്ഞു നിൽക്കുന്ന സ്ത്രീയെ പിന്നിലൂടെ പുരുഷൻ വീഴ്ച നടത്തുന്നു. മേശയിലോ കിടക്കയിലോ മുഖമമർത്തിയാണ് സ്ത്രീ നിൽക്കുന്നത്. സാധാരണ ഡോഗി രീതിയിൽ നിന്നും ഒരു വ്യത്യാസം ഇതിനുണ്ട്. ലിംഗചലനത്തിന്റെ ദിശയിൽ നേരിയ വ്യത്യാസം ഈ രീതിയിൽ ലഭിക്കുന്നു. പത്താമതായി മിഷനറി പൊസിഷന്റെ വകഭേദം തന്നെയാണിതും. പുരുഷനും സ്ത്രീയും ഒരുമിച്ച് അരക്കെട്ട് ചലിപ്പിച്ചാണ് രീതിയിൽ ലൈംഗിക ബന്ധം പുലർത്തുക. ഇത് മിഷനറി പൊസിഷന്റെ വകഭേദം തന്നെയാണ്. സ്ത്രീ തന്റെ കാലുകൾ കൊണ്ട് പുരുഷന്റെ തുടകളിൽ ചുറ്റിപ്പിടിക്കുക. വീഴ്ച നടത്തുമ്പോൾ പുരുഷന്റെ അരക്കെട്ട് സ്ത്രീയുടെ അരക്കെട്ടുമായി നന്നായി ഉരസുന്നു എന്നതാണ് ഈ രീതിയുടെ പ്രത്യേകത. യോനിക്ക് ചുറ്റും, പ്രത്യേകിച്ച് ക്ലിറ്റോറിസിൽ നന്നായി ഉത്തേജനം ചലനങ്ങളിലൂടെ ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.